wayanad ഇനെ കേരളക്കരയുടെ വെള്ളിത്തിരയിൽ എഴുതി ചേർത്ത ശരത്ചന്ദ്രൻ വയനാടാണ് കൃഷിയിലും സൂപ്പർ ഹിറ്റായി മാറിയിരിക്കുന്നത്. ഇദ്ദേഹം താമസിക്കുന്ന നൂൽപ്പുഴ കല്ലൂർ ടൗണിനോട് ചേർന്നുള്ള സ്ഥലത്താണ് കൃഷി. പാട്ടത്തിനെടുത്ത 2.5 ഏക്കർ സ്ഥലത്താണ് വിവിധയിനം കൃഷികൾ ചെയ്തിരിക്കുന്നത്. പച്ചവിരിച്ച് സമൃദ്ധമായി വിളഞ്ഞു നിൽക്കുന്ന പാടം കണ്ടാൽ സൂപ്പർ ഹിറ്റായി ഓടുന്ന പടം പോലെയാണ് തോന്നുക. പയർ, ചീര, മുളക്, വാഴ, ചോളം, കാച്ചിൽ, ഷുഗർലെസ് കപ്പ ഇങ്ങനെ പോകുന്നു കൃഷിയിടത്തിലെ വിളകൾ. ക്യാമറയ്ക്ക് പിന്നിൽ നിന്ന് താരങ്ങൾക്ക് നിർദ്ദേശം നൽകി കഥാപാത്രങ്ങളാക്കി മാറ്റുന്ന ഈ മനുഷ്യൻ അങ്ങനെ കൃഷിയിലും വിജയം കൊയ്യുകയാണ്.
ഇപ്പോൾ നമ്മൾ സാധാരണ ഒരു സിനിമ ചെയ്തിട്ട് പിന്നെ വേറൊരു സിനിമയ്ക്ക് വേണ്ടി കുറേ കാലം കാത്തിരിക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളിങ്ങനെ കൃഷി ചെയ്യുമ്പോൾ അതൊരു മനസ്സിന് വലിയ സന്തോഷമാണ്. അപ്പോൾ ഞാനെൻ്റെ സിനിമയുടെ ഇടവേളയിൽ ചെയ്യുന്ന ഏറ്റവും വിനോദമെന്നും പറയാം, മനസ്സിനൊരു സന്തോഷം എന്ന് പറയാം, ഇതൊക്കെ കിട്ടുന്നത് കൃഷിയിൽ നിന്നാണ്.
സിനിമയുടെ ഇടവേളകളിലാണ് ശരത്ചന്ദ്രൻ കൃഷിയിലേക്ക് ഇറങ്ങുക. രാവിലെ 6 മണിക്ക് കൃഷിയിടത്തിലെത്തുന്ന സംവിധായകൻ 9 മണിവരെ ഇവിടെ തുടരും. പിന്നീട് വൈകിട്ടും കൃഷി പരിചരണത്തിനെത്തും. സിനിമയുടെ ഇടവേളകളിൽ കൃഷി ചെയ്യുന്നത് ലാഭനഷ്ടം നോക്കിയല്ലെന്നും യുവതലമുറയിലെ കൂടുതൽ പേർ കൃഷിയിലേക്ക് ഇറങ്ങണമെന്നും അദ്ദേഹം പറഞ്ഞു. ചതിയാണ് ഇദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.